നമസ്കാരം. ബിഗ് ബോസ് വീട്ടിലെല്ലാം മത്സരാധിഷ്ഠിതമായി മുന്നേറുകയാണ്. ഇനി ഗ്രാൻഡ് ഫിനാലേക്ക് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരാർത്ഥികളും അറിഞ്ഞു തന്നെയാണ് കളിക്കുന്നത്. ഇനി ശേഷിക്കുന്നത് ചുരുക്കം ചിലർ മാത്രമാണ്. പാതി വഴിയിൽ പ്രതീക്ഷകൾ തകർന്ന് പലരും വീണപ്പോൾ മറ്റു ചിലർ അപ്രതീക്ഷിതമായി മുന്നേറുകയാണ്. നേരത്തെ വീഴുമെന്ന് തോന്നിയവർ പോലും അവസാന ഭാഗത്തേക്ക് കുതിക്കുകയാണ്. ഇത്തവണത്തെ സീസണിൽ വളരെയധികം ഹെയ്റ്റ് തുടക്കം മുതൽ സമ്പാദിച്ചവർ ഒക്കെ അവസാനമായപ്പോഴേക്കും ആരാധകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികളായിരിക്കുകയാണ്. മാത്രമല്ല ചിലരാവട്ടെ ആദ്യത്തെ പതർച്ച ഒഴിവാക്കി മത്സരത്തിൽ മുഴുകുകയും ചെയ്തു. അതിൽ ആര്യൻ അടക്കമുള്ളവർ മുൻപന്തിയിലായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ബിഗ് ബോസിൽ മത്സരം കടുക്കുകയാണ്. എല്ലാത്തിലും അവസാനം ജനങ്ങളാണ് ഇതിന്റെ വിധി തീരുമാനിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെയുള്ള ബിഗ് ബോസിൽ ചില മത്സരാർത്ഥികൾ എപ്പോഴും വേറിട്ട ശബ്ദമായി മാറാറുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7 അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഫിനാലെ വീക്കിൽ മത്സരവും തല്ലും പൊടി പാറുമ്പോൾ ഷോയ്ക്കെതിരെ ഒരു വശത്ത് രൂക്ഷ വിമർശനവും ഉയരുന്നുണ്ട്. ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനിൽ തുടങ്ങിയ ബിഗ് ബോസ് പണി തന്നിരിക്കുന്നത് പ്രേക്ഷകർക്ക് താണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പിൽ ജോമോൾ ജോസഫ് വിമർശിക്കുന്നത്. നന്നായി ഗെയിം കളിക്കുന്നവരെ ഷോയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യുന്നതെന്ന് ഏറ്റവും ഒടുവിൽ പുറത്തായ ആര്യനെ ചൂണ്ടിക്കാട്ടി ഇവർ പറയുന്നു. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. Bigg Boss season 7 Mohanlal ആളുകളെ ഇനിയും മണ്ടന്മാരാക്കരുത്. എന്തൊരു ഊള സീസണാണ് ഇത്. ഏഴിന്റെ പണിയെന്ന് പറഞ്ഞ് തുടങ്ങിയപ്പോൾ പ്രേക്ഷകർക്കിടയിലിട്ടുള്ള പണിയാണെന്ന് കരുതിയില്ല. ഈ സീസണിലെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ജിസേലും ഒനിയിലും അഭിലാഷുമൊക്കെ നേരത്തെ തന്നെ ഔട്ടായി. ഇന്നലെ ആര്യനും. ഇതുവരെ നടന്ന ടാസ്കുകൾ വെച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ടാസ്കുകൾ ജയിച്ചത് ആര്യനാണ്. ടിക്കറ്റ് ടു ഫിനാലെയിൽ രണ്ടാമതെത്തിയതും ആര്യനാണ്. എന്നിട്ടും ആര്യൻ എവിക്ട് ചെയ്യപ്പെട്ടു. എവിക്റ്റായി വന്ന ആര്യനോട് ഒരു ഉളുപ്പുമില്ലാതെ mohanlal എന്ന അവതാരകൻ പറയുന്നു, നീ നന്നായി കളിച്ചടാ മോനെ എന്ന്. നന്നായി കളിച്ചവനെ എന്തിനു പുറത്താക്കിയെന്ന് വിശദീകരിക്കാൻ അവതാരകന് ഒരു ഉത്തരവാദിത്വമില്ലേ? ആര്യനും ജിസേലും ഒനിയിലും അഭിലാഷുമൊക്കെ എവിക്റ്റാവുമ്പോൾ അവിടെ സേഫായി നിൽക്കുന്ന മികച്ച കണ്ടസ്റ്റന്റ് ആണ് പോലും സാബുമോൻ. എന്തൊരു മാമാങ്കമാണല്ലേ. പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എവിക്ഷൻ എന്ന് ബിഗ് ബോസ് ടീമും mohanlal ഉം പറയുന്നു. ഓരോരുത്തരുടെയും വോട്ടിംഗ് നില ട്രാൻസ്പെറന്റായി എവിടെയും കാണാനുള്ള സംവിധാനം ബിഗ് ബോസോ ഏഷ്യാനെറ്റോ ചെയ്തിട്ടുണ്ടോ? അവർ പറയും, നമ്മൾ കേൾക്കുക. എന്നിട്ട് പ്രേക്ഷകരുടെ വോട്ടാണ് ആളുകൾക്കുള്ള പിന്തുണ തീരുമാനിക്കുന്നതെന്ന മഹാനടന്റെ കോപ്പിൽ തള്ളലും. shanavasshanu രോഗങ്ങളൊന്നും തന്നെയില്ല എന്ന് പറയാം. കിഡ്നി സ്റ്റോൺ മുതൽ ഹാർട്ട് ഡിസീസ് വരെയുണ്ട് പോലും shanavasshanu. ടാസ്കുകൾ വന്നാൽ അയാൾക്ക് രോഗം കാരണം ടാസ്ക് ചെയ്യാതെ മാറി നിൽക്കാം. മറ്റുള്ളവർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അയാൾക്ക് അതിനിടയിൽ കയറി മറ്റുള്ളവരെ ഫിസിക്കലായി ആക്രമിക്കാൻ ശ്രമിക്കാം, അലറാം, ബഹളം വയ്ക്കാം, പട്ടിഷോ കാണിക്കാം, തെറി വിളിക്കാം. തിരികെ ഒന്ന് ഊതിയാലോ തോണ്ടിയാലോ അപ്പോൾ അയാൾ കുഴഞ്ഞു വീഴും. എന്നിട്ട് ഹൃദ്രോഗി കാർഡ് ഇറക്കും. ഇത്രയും വലിയ രോഗമുള്ളവരെ കൊണ്ടുവന്ന് പാർപ്പിക്കാൻ ബിഗ് ബോസ് എന്താ 7 സ്റ്റാർ ആശുപത്രിയാണോ? ഇനി കുലസ്ത്രീകൾ ടാസ്ക് ചെയ്ത് മടുത്തു എന്ന് പറഞ്ഞ് കുലസ്ത്രീയായ അനുവിന് ഒരു ജോലിയും ചെയ്യാൻ കഴിയില്ല. എന്നാൽ അവൾക്ക് കറക്റ്റ് സമയത്തിന് അവൾക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റിലുള്ള ഭക്ഷണം വേണം പോലും. അവൾക്ക് സമയം തെറ്റാതെ വെച്ച് വിളമ്പാൻ ബാക്കിയുള്ളവർ അവിടെ അവളുടെ ജോലിക്കാരാണല്ലോ അല്ലേ? അവളുണ്ടാക്കിയാൽ മാത്രമേ ടേസ്റ്റുള്ള ഭക്ഷണമാകുപോലും. അവൾ വെച്ചാൽ അവൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് വാരിക്കോരി കൊടുക്കും. അവൾക്ക് ഇഷ്ടമില്ലാത്തവർ ഫുഡ് എടുക്കുന്നത് തടയും, ചോദിച്ചാലും കൊടുക്കില്ല. അവൾ അവിടെ ആകെ ചെയ്യുന്നത് പരദൂഷണം. അയ്യോ എൻ്റെ അവിടെ തൊട്ടെ ഇവിടെ തൊട്ടെ, ഒരു പെണ്ണിന്റെ ശരീരത്തിൽ തൊടാൻ പാടുണ്ടോ എന്നൊക്കെയുള്ള ജെൻഡർ കാർഡ്. പ്രാക്കും നേർച്ചയും വേറെ. ആണുങ്ങളും പെണ്ണുങ്ങളും ട്രാൻസും വിവിധ സെക്ഷലിറ്റിയിലുള്ളവരും മിങ്കിൾ ചെയ്തതും പരസ്പരം മത്സരിച്ചും ചെയ്യേണ്ട ഫിസിക്കൽ ടാസ്ക് ഉൾപ്പെട്ട ബിഗ് ബോസ് ഷോയിലാണ് ഇമാതിരി അപരാധത്തിനെയൊക്കെ കൊണ്ടുപോയി പാർപ്പിച്ചിട്ട് ഊച്ചാളിത്തരം കാണിച്ചിട്ട് വേറെ ലെവൽ ഷോ ആണെന്ന് പറയുന്നത്. പിന്നെ ആദില ഇത്രയും വലിയൊരു ഇതുവരെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. എന്തുകൊണ്ടെന്നോ, ലെസ്ബിയൻ ലേബലിൽ അവിടെ കയറി പറ്റിയ അവൾ ആകെ ചെയ്യുന്നത് ജെൻഡർ കാർഡ് വെച്ച് ആരെയൊക്കെ എങ്ങനെയൊക്കെ റൂയിൻ ചെയ്യാം എന്നുള്ള ആലോചന മാത്രമാണ്. ആരെന്ത് പറഞ്ഞാലും അതൊക്കെ ഡബിൾ മീനിങ് ആക്കി മാറ്റുന്ന വല്ലാത്തൊരാൾ. പരദൂഷണം മുതൽ ആരെയും ഉൾക്കൊള്ളാൻ ശ്രമിക്കാത്ത, ആരെയും ഏത് നിമിഷവും തള്ളിപ്പറയാൻ ഒരു ഉളുപ്പുമില്ലാത്ത ഒരു ജന്മം. അപ്പ കൊണ്ടവനെ അപ്പാന്ന് വിളിക്കും, അപ്പാന്ന് വിളിച്ച നാവ് കൊണ്ട് അവരുടെ അപ്പനും വിളിക്കും. അതുപോലെ അവതാരകൻ എന്ന നിലയിൽ യാതൊരു നിലപാടും സ്വന്തമായി ഇല്ലാത്ത mohanlal ഉം കോടികൾ നേടാൻ വേണ്ടി ഒരു ടീമിന്റെ കളിപ്പാവയായി അധംപതിക്കാൻ വേണ്ടി ഈ കോമാളിത്തരം ഇനിയും തുടരരുത്. ഏറ്റവും നല്ലത് ആ അനുമോൾക്കും ഷാനവാസിനും കൂടെ ആ ട്രോഫി രണ്ടാക്കി പകുത്തു നൽകി ആ ആനമയിലൊട്ടകം കളി നിർത്തിയ പോകുന്നതാണ്. ആളുകളെ മണ്ടന്മാരാക്കുന്നതിനും ഒരു പരിധിയില്ലേ സാർ? 50 തലമുറ ജീവിച്ചാലും തീരാത്തത്ര സ്വത്തുണ്ടല്ലോ പ്രിയപ്പെട്ട mohanlal. എന്നിട്ടും ഒരു നിലപാടുമില്ലാതെ സമൂഹത്തിന്റെ പരിച്ഛേദമാണ്, നേർക്കാഴ്ചയാണ്, പുരോഗമന സ്പേസാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഈ താളം തുള്ളലും നിർത്തിയിട്ട് ആ സൽമാൻ ഖാനും കമൽഹാസനും ഒക്കെ ചെയ്ത ഹിന്ദി തമിഴ് ബിഗ് ബോസ് പതിപ്പുകൾ ഒന്ന് കണ്ടിട്ട് ഈ പണിക്ക് ഇറങ്ങിയാൽ കുറച്ച് നന്നായിരിക്കുമെന്നേ പറയാനുള്ളതെന്നാണ് കുറിപ്പിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതേസമയം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന മറ്റൊരു കുറിപ്പും നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. അടുത്ത സീസൺ തൊട്ടെങ്കിലും anumol ഷാനവാസ് പോലുള്ള സീരിയൽ TV താരങ്ങളെ ഷോയിൽ എടുക്കാതിരിക്കൂ ബിഗ് ബോസ് എന്നാണ് പറയുന്നത്. അഥവാ എടുത്താലും ഇതുപോലെ അമ്മാവൻ മൈൻഡുള്ളവരെ ഒന്നും എടുക്കാതെ ഇരിക്കും. ഒരു 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവരെ മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഈ ഷോയുടെ ഏറ്റവും വലിയ കാഴ്ചക്കാർ എന്ന് പറയുന്നത് 40-നും മുകളിൽ പ്രായമുള്ളവരാണ്. അവരാണ് 24/7 ഇരുന്ന് കാണുന്നതിൽ കൂടുതൽ. അവർ വളർന്നു വരുന്നതും മനസ്സിലാക്കി വെച്ചതുമായ കാര്യങ്ങളൊന്നുമല്ല ഇന്ന് സമൂഹത്തിലുള്ളത്. പുതുതലമുറയുടെ ജീവിതത്തോട് ഉള്ള കാഴ്ചപ്പാടും രീതികളും എല്ലാം മാറിത്തുടങ്ങി. അവരുടെ ചിന്തകളും രീതികളുമെല്ലാം വേറെയാണ്. ഈ തലമുറ എന്ന് പറയുന്നത് ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന പഴയ തലമുറയിലുള്ളവരുടെ മക്കളും കൊച്ചുമക്കളുമൊക്കെയാണ്. അപ്പോൾ ഇതിൽ പുതിയ പിള്ളേരെ കൊണ്ടുവന്ന് അവരുടെ തോട്ട്സ് എന്തൊക്കെ, അവർ കാര്യത്തെ നോക്കി കാണുന്നത് എങ്ങനെ എന്നൊക്കെ മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അനുമോളും ഷാനവാസും ഒക്കെ ചെയ്യുന്ന പോലെ വീണ്ടും അമ്മാവൻ ചിന്താഗതിയിലോട്ട് അവരെ തള്ളിയിടുകയല്ല. പഴയ തലമുറ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പോൾ ഉള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവരുടെ ചിന്തകളെ മാറ്റാൻ ഇതുപോലുള്ള ഷോയിൽ പഴയ അമ്മാവൻ മൈൻഡ് വെച്ചുള്ളവരെ എടുക്കാതെ പുതിയ പിള്ളേരെ കൊണ്ടുവരണം. ഇനി ഇന്നത്തെ ഷാനവാസ് സംഭവം, അത് സീരിയൽ കുടുംബ പ്രേക്ഷകരുടെ വോട്ട് കിട്ടാൻ സിമ്പതി കിട്ടാനുള്ള ഒരു നാടകവുമാവാം. പിന്നെ അവിടെ BB game മനസ്സിലാക്കി കളിക്കുന്ന അക്ബർ, nevin, ആര്യൻ ഇവരെ വലിച്ചു കീറാൻ PR ടീമിന് ഇട്ടുകൊടുക്കാനുള്ള മൂവുമാവാം. പിന്നെ ഷാനവാസിനെ പോലെ അൺഫിറ്റ് ആയവരെ ഷോയിൽ എന്തിനാ എടുക്കുന്നേ? ഒരു ടാസ്ക് ചെയ്യാൻ വയ്യ, ആകെ ചെയ്യുന്നത് കുത്തിത്തിരിപ്പ്. ഗെയിം കളിക്കുന്നവർക്കെതിരെ അവിടെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുക. ബിഗ് ബോസ് ക്രൂവിനും പറ്റും എങ്കിൽ ആ 3 പേരെയും പുറത്തേക്ക് വിടുക. അവർക്ക് പുറത്തിറങ്ങി നല്ലൊരു കരിയർ ഉള്ളതാണ്. ഷാനവാസ്, anumol പോലുള്ള കുലപുരുഷ കുലസ്ത്രീ ചമയുന്നവരുടെ PR ടീമിന് കൊത്തിവലിക്കാൻ ഇട്ട് കൊടുക്കരുത്.